ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് UGC NET qualification വേണോ വേണ്ടയോ എന്നുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് UGC chairman M Jagadeesh Kumar sir എന്താണ് മറുപടി നൽകിയിരിക്കുന്നത് എന്നുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ്. അപ്പോൾ അപ്ഡേറ്റ് എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായും ഫ്രീ ക്ലാസ്സുകൾക്കായും താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അപ്ഡേഷൻ എന്താണെന്ന് നോക്കാം. കോളേജ് അധ്യാപക തസ്തികയിലേക്ക് ദേശീയ യോഗ്യതാ പരീക്ഷയായിട്ടുള്ള NET, നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് നിർബന്ധമില്ല എന്ന് UGC പുറത്തിറക്കിയ കരട് മാനദണ്ഡ നിർദ്ദേശം പറയുന്നതായി വാർത്തയിലെ ആശയക്കുഴപ്പം നീക്കി chairman M Jagadeesh Kumar UGC NET യോഗ്യത ഇല്ലാതെ ബിരുദാനന്തര ബിരുദം മാത്രമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാമെന്ന റിപ്പോർട്ട് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് സയൻസ്, സോഷ്യൽ സയൻസ്, ആർട്സ് പോലെയുള്ള നോൺ പ്രൊഫഷണൽ ഡിഗ്രി ഉള്ള ആളുകൾക്ക് PGയും നെറ്റും തീർച്ചയായും എന്തിനു വേണം? അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലെ ഒരു പരീക്ഷ എഴുതാനായിട്ട് ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് വേണം. എന്നാൽ UGC NET qualification വേണ്ടാത്തത് നമ്മുടെ ഈ പറയുന്ന എഞ്ചിനീയറിംഗ് ടെക്നോളജി പോലെയുള്ള പ്രൊഫഷണൽ പ്രോഗ്രാമുകൾ ME, MTech, masters ബിരുദമുണ്ടെങ്കിൽ അസിസ്റ്റന്റ് പ്രൊഫസറാകാൻ നെറ്റ് യോഗ്യത ആവശ്യമില്ല എന്നുള്ളതാണ്. ആർട്സ്, ഹ്യൂമാനിറ്റീസ്, സോഷ്യൽ സയൻസ് പോലെയുള്ള നോൺ പ്രൊഫഷണൽ അതേപോലെ തന്നെയുള്ള കോഴ്സുകൾക്ക് PGയോടൊപ്പം തന്നെ നെറ്റ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അധ്യാപക തസ്തികയായിട്ടുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാനായിട്ടും അപ്ലൈ ചെയ്യാനായിട്ടും സാധിക്കുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നത്. നമ്മുടെ മാതൃഭൂമി വിദ്യാഭ്യാസ രംഗത്തിൽ വന്നിരിക്കുന്ന അപ്ഡേഷൻ തന്നെയാണ് UGC chairman അങ്ങനെ ആ ഒരു ആശയക്കുഴപ്പം നീക്കി എന്നുള്ള റിപ്പോർട്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി ആ ടെൻഷനൊന്നും വേണ്ട. നെറ്റിനായി കൃത്യമായി പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഇനി നെറ്റ് മാത്രമല്ല, നമ്മൾക്ക് മുൻപിലുള്ള വലിയൊരു അവസരം തന്നെയാണ് HSA എന്ന് പറയുന്നത്. B.Ed qualified ആയിട്ടുള്ള നിങ്ങളിൽ ഉള്ളവർക്ക് എന്താണ് ഇനി വരാനിരിക്കുന്ന HSA വലിയൊരു അവസരം തന്നെയാണ്. അപ്പോൾ HSAക്കായിട്ട് ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കോളൂ. കാരണം നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന സമയമാണ്. ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് നമ്മൾക്ക് മുൻപിലുള്ളത്. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ HSAയുടെ പരീക്ഷകൾ ഉണ്ടാവും. സോ ഇപ്പോഴേ നന്നായി പഠിച്ചാൽ മാത്രമേ നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കൂ, ഈ ഒരു ജോബ് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കൂ, ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താൻ സാധിക്കൂ. സോ അതിനായി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന നമ്മുടെ HSAയുടെ പുതിയ ബാച്ചുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. അതും നിങ്ങൾക്കായി സ്പെഷ്യൽ ഓഫറോട് കൂടെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ സ്പെഷ്യൽ ഓഫറോട് കൂടെ തന്നെ ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി 9446537080 എന്ന നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ഫ്രീ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഫ്രീ ക്ലാസ്സുകൾക്കായി നമ്മുടെ ഫ്രീ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.